നമസ്കാരം, പുതിയ വീഡിയോയിൽ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ മക്കൾക്ക് എങ്ങനെയാണ് നമ്മളെ കൗണ്ട് ചെയ്യണത് എങ്ങനെ പഠിപ്പിക്കുക എന്നുള്ളതും, അതേപോലെ തന്നെ അവരോട് ഈശ്വരനായിട്ടൊരു ഭക്തി അവരിൽ ചെറിയ തോതിൽ, വലിയ തോതിലുള്ള ഭക്തിയൊന്നും വേണ്ട, ചെറിയ തോതിലൊരു ഭക്തി ഇല്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോവും. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് അവരോട് എണ്ണാൻ പഠിപ്പിക്കുന്നതാണ്. എണ്ണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കുറച്ച് പുഷ്പങ്ങൾ ഇവിടെ ഉണ്ട്, പുഷ്പങ്ങളർത്ഥം. ഈ പൂക്കളെന്ന് പറഞ്ഞാൽ പൂക്കളുടെ സുഗന്ധങ്ങളുണ്ട്, അതെല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ കൗണ്ട് ചെയ്യുക. വൺ എടുത്തോളൂ, വൺ ഒന്നെടുത്തിട്ട് ഇങ്ങോട്ട് വയ്ക്കുക. One ആ
One, two, three, four, five, six, seven, eight, nine, ten.
ആ ആ ആ ആ ആ ആ ആ ആ ten. Very good boy, very good boy. ഇത് നമുക്കെന്ത് വേണം? ഈ എണ്ണൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതങ്ങനെ എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വരാം.
ആ ആ
ഇവിടെ ആരിയ്ക്കുന്നുണ്ട്? ഭഗവാനുണ്ട്, കൃഷ്ണനുണ്ട്. ഈ കൃഷ്ണൻ്റെ മുന്നിൽ നമ്മൾ നാരാ ആ രണ്ടു കൊടുക്കും, നാരായണായ നമ എന്ന് പറഞ്ഞിട്ട് ഒരു പൂവെടുത്തിട്ട് ഈശ്വരൻ്റെ പാദങ്ങളിൽ വെക്കുക.
ഇ- ഇത് കൊടുക്കണോ? ഇതെവിടെ?
ഇവിടെ വെച്ചോളൂ. നാരായണായ, വലത്തെ കൈയുണ്ട്, ആ വലത്തെ കൈ എടുക്കുക.
ഇതുണ്ടോ? നാരായണ നമ,
ആ നാരായണായ നമ,
നാരായണ നമ, നാരായണ നമ,
ആ നാരായണായ നമ, ആ നാരായണായ നമ, നാരായണായ നമ.
നാരായണ നമ, നാരായണ നമ, നാരായണ നമ, നാരായണ നമ, നാരായണ നമ, നാരായണ നമ, നാരായണ നമ,
ആ ആ ഇതൊരു സ്വഭാവം നമ്മൾ വീട്ടിൽ എല്ലാ കുട്ടികൾക്കും കൊടുത്തു കഴിഞ്ഞാൽ മതി. കൗണ്ടിങ് അവർക്ക് പഠിക്കാം. അത് കഴിഞ്ഞ് അവർക്ക് ഈശ്വരനായിട്ടൊരു ടച്ച് ഉണ്ടാക്കാൻ പറ്റും. ആറ് വയസ്സിൻ്റെ മുന്നേ ഏത് മതത്തെ കുട്ടികളും ഏത് മതത്തിൽപ്പെട്ടവരായാലും ശരി, ഈശ്വരനായിട്ട് കണക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ വഴി തെറ്റാതിരിക്കാൻ ഒരുപാട് കാര്യങ്ങളാണത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സംസ്കാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. വളരെ സിമ്പിളാണ്. രാവിലെ വന്ന കുട്ടി, ആ ഇന്ന് ഞാൻ പൂ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ കുട്ടി തന്നെ പോയി പൂ വറുത്ത് നേരെ കൊണ്ട് ഈശ്വരൻ്റെ പാദത്തിൽ ഒരു നാരായണ നാമാന്നോ ഏത് നാമാന്ന് വെച്ചാലും കുഴപ്പമില്ല, വിളിച്ച് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടായി?
നാരായണ നമ, നാരായണ നമ, നാരായണ നമ, നാരായണ നമ, നാരായണ നമ,
ഈശ്വരനായിട്ട് കണക്ഷൻ ഉണ്ടായി. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അതൊക്കെ വളരെ ചെറുപ്പത്തിലേ ഉണ്ടാക്കുന്നതാണ്. കുറേ കഴിഞ്ഞിട്ട് പ്ലസ് ടുവിന് പഠിക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞാൽ ചെയ്തു തരില്ല.
നാരായണ നമ, നാരായണ നാരായണ നമ.
ചെറിയ കുട്ടികൾ ചെയ്യും, ഈസി ആയിട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് നല്ലൊരു സംസ്കാരം അവരിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമസ്കാരം എല്ലാവരും.